LDFനും UDFനും ഒരുപക്ഷെ ഈ തീവ്രമായ മതവികാരമുണ്ടാക്കി വോട്ട് നേടുക എന്നുള്ളതാണ് അവരുടെ അജണ്ട എങ്കിൽ, മതപരമായ വിഭാഗീയതയും കലാപവും സൃഷ്ടിക്കുക എന്നുള്ളതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും തുടങ്ങിയ മത തീവ്രവാദ സംഘടനകളുടെ അജണ്ട. അപ്പം മത തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ് LDFും UDFും CPMും കോൺഗ്രസ് ഏറ്റെടുത്ത് സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വടകരയിലെയും തൃശ്ശൂരിലെയും UDF സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പിന്നിൽ UDF തീവ്രവാദ സംഘടനകൾ തമ്മിലുണ്ടാക്കിയ ചർച്ചയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തിരക്കഥയുമാണ് ഇതിന് പിന്നിലുള്ളത്. ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് നിയമം ആവർത്തിക്കുന്ന എന്താ നിയമം? എന്താ നേമത്ത് KPC നേമത്ത് എങ്ങനെയാണ് അവിടെ K Muraleedharan സ്ഥാനാർത്ഥിയായി മാറിയത്? നേമത്ത് BJPയെ തോൽപ്പിക്കുക എന്ന് NDA തോൽപ്പിക്കുക, BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് LDFന് UDFന് ആഗ്രഹമുണ്ടാവും. പക്ഷേ അതിനപ്പുറത്ത് തീവ്രവാദ സംഘടനകൾക്കാണ് അതിന് വലിയ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് K മുരളീധരനെ തീവ്രവാദ സംഘടനകളാണ് നേമത്ത് കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? പകൽ മുഴുവൻ പകൽ വെളിച്ചത്തിൽ തീവ്രവാദ സംഘടനകൾ മുരളീധരന് വേണ്ടി പ്രവർത്തിച്ചു, രാത്രി LDFനും വേണ്ടി പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് മുഴുവൻ LDFന് കൊടുത്തു, BJPയെ തോൽപ്പിച്ചു, ഒപ്പം മുരളീധരനെയും തോൽപ്പിച്ചു, LDFനെ വിജയിപ്പിച്ചു. തീവ്രവാദ സംഘടനകളുടെ അജണ്ട BJPയെ തോൽപ്പിക്കണം. BJPയെ തോൽപ്പിക്കാൻ തോൽപ്പിക്കുന്നതോടൊപ്പം തന്നെ അവർ LDFനെയും വിജയിപ്പിച്ചു ചില മണ്ഡലത്തിൽ. അപ്പം നേമത്ത് സംഭവിച്ചത് ഇവിടെ സംഭവിക്കുന്നതാണ് മുരളീധരൻ തന്നെ പറയുന്നത്. അതായത് BJPയെ തോൽപ്പിക്കണം, എന്നിട്ട് ജയിപ്പിക്കലാരാ? ജയിപ്പിക്കുന്നത് LDFനെ. അപ്പം ഇവിടെ തീവ്രവാദ സംഘടനകൾക്ക് മുരളീധരനുമായി സഖ്യം, അതോടൊപ്പം തന്നെ LDFുമായിട്ടുള്ള സഖ്യമുണ്ട്. ചില മണ്ഡലങ്ങളിൽ ഇത് നേരെ തിരിച്ചാ, തിരുവനന്തപുരത്ത് മറിച്ചായിരിക്കും.